ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനും അർജുനും കൂടെ അമ്പലത്തിലിരിക്കുകയാണ് പരസ്പരം പ്രണയം തുറന്നു പറയാനായിട്ട്. ആദ്യം ആര് പറയുമെന്നുള്ള സംശയത്തിലാണ്. അപ്പോൾ മീനു പറയുന്നുണ്ട്, അർജുൻ നീ പറയുന്ന, അർജുൻ പറയുന്നുണ്ട് നീയല്ലേ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ തന്നെ പറയൂന്ന് പറയാട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മീനു തന്നെ പറയാം, ഞാൻ തന്നെ പറയാം എന്നും പറഞ്ഞ് എണീറ്റിട്ട് അങ്ങോട്ട് കുറച്ച് ദൂരം നടക്കുകയാണ്. നടന്നിട്ട് തൻ്റെ മനസ്സിലെ പ്രണയം അങ്ങ് തുറന്നു പറയണം. അർജുൻ, എനിക്ക് നിന്നെ കുറച്ച് നാളായിട്ട് നിന്നെ മനസ്സിൽ നിന്ന് കളയാനോ മനസ്സിൽ ഓർക്കാതിരിക്കാനോ പറ്റുന്നില്ല. എന്തോ ഒരു വല്ലാത്ത അസ്വസ്ഥത. എത്രയോ നാളുകൾക്ക് മുമ്പ് ഞാൻ നിന്നോടുള്ള ആ ആ ഒരു പ്രണയം എൻ്റെ മനസ്സിൽ തുടങ്ങിയതാണ്. പക്ഷേ എങ്ങനെ പറയുന്നുള്ളതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. അതുമാത്രമല്ല, നീ ഇത്രയും നല്ലവനാണെന്ന് തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മൾ ഇതൊന്നും നമ്മുടെ അർജുൻ കേൾക്കുന്നില്ല. അർജുൻ അവിടെ ഇരുന്നിട്ട് മീനുവിനെ ശ്രദ്ധിക്കുന്നില്ല. നോക്കുമ്പോൾ നേരെ ബൈക്കിൽ ഒരുത്തൻ വന്ന് കാറ്റഴിച്ച് വിടുന്നതാണ് കാണുന്നത് കേട്ടോ. ഇതും കണ്ടുകൊണ്ട് നേരെ അർജുൻ അങ്ങോട്ട് പോയി. പക്ഷേ മീനു ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അർജുനെ കാണുന്നില്ല. പകരം അർജുനും വേറെ ആൾക്കാരുമായിട്ട് അടികൂടുന്നതാണ് കാണുന്നത്. കത്തി കുത്തും ബഹളമൊക്കെയാണ്. അങ്ങനെ മീനു ഓടിച്ചെല്ലുക കേട്ടോ. അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും ഉന്തുമായിട്ട് അടിയാണ്. അങ്ങനെ കണ്ടു നിന്ന ഒന്ന് രണ്ട് പേരൊക്കെ വന്ന് അവരെ അടിച്ച് ഓടിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഓടി പോകുന്ന സമയത്ത് കത്തിയെടുത്ത് നമ്മുടെ അർജുൻ്റെ കയ്യിലേക്ക് കുത്തി കുത്തുകയാണ്. അങ്ങനെ ബ്ലഡൊക്കെ വരികയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു വടിയെടുത്ത് തലയ്ക്കടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എല്ലാവരും കൂടെ ചേർന്ന്. പോകുന്ന വഴിക്ക് അർജുന് ബോധമൊന്നുമില്ല, കയ്യിൽ നിറച്ച് ബ്ലഡ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്യുകയാണ് കേട്ടോ. മീനു നിലവിളിയോട് നിലവിളിയായിരുന്നു. അങ്ങനെ വീട്ടിലെന്തായിന്ന് വെച്ചാൽ വീട്ടിൽ അഞ്ജലി ഇങ്ങനെ കാത്ത് കാത്തിരുന്ന് നേരം വൈകിയല്ലോ. അങ്ങനെ പ്രഭാവതി വന്ന് ചോദിക്കുകയാണ്, മോളെ ഒരു ഗ്ലാസ് പായസം എടുക്കട്ടെ? പായസം? ഞാൻ പായസം കുടിക്കാനാണോ ഇവിടെ വന്നേ? ഞാൻ വന്ന കാര്യം നിങ്ങൾ മറന്നുപോയോ? ഇത്രയും നേരമായിട്ട് ഇവരെ കണ്ടില്ലല്ലോ എന്ന് പറയണം. ശരിയാണല്ലോ, ഇവരിതെവിടെ പോയി ഇത്രയും നേരമായിട്ട്? കാഞ്ചന പറയാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഓ കിട്ടിയ അവസരം പാഴാക്കണ്ടല്ലോ, കുറച്ചൊന്ന് കറങ്ങി ഉല്ലസിച്ചൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മുത്തശ്ശനും അച്ഛനോട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അവരും നമ്മുടെ അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അല്ല, വിഷ ഒരു ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരായിരുന്നോ? ഓ പിന്നെ ഒരു കാര്യം, ഇത് വല്ലതും മീനു അറിയുകയാണെങ്കിൽ അവളുടെ മനസ്സ് സങ്കടപ്പെടും. അതുകൊണ്ട് അതങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നീ ഇനി മേലാൽ ഇവിടെ വരരുത്, അർജുനുമായിട്ടൊരു കൂട്ട് കൂടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ശരിക്കും വഴക്ക് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ഇത് അഞ്ജലിനെ. അപ്പോഴത്തേക്കിനും പ്രഭാവതി ചോദിക്കുന്നു, എന്താ അവളിവിടെ വന്നാൽ നിങ്ങൾ എന്ത് വേറെ കണ്ണുകൊണ്ട് കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, പെണ്ണുങ്ങളുടെ സ്വഭാവം ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, ഇത്ര കാര്യം മതി മനസ്സ് വിഷമിക്കാൻ. അതുകൊണ്ട് മീനുവിനെ വെറുതെ വിഷമിക്കരുത്. എന്താ അഞ്ജലിയുടെ ഉദ്ദേശം ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി, നീ കൂടുതൽ ഇങ്ങോട്ട് സംസാരിക്കേണ്ട പ്രഭാവതി എന്ന് പറയുമ്പോൾ പ്രഭാവതി നാണം കെട്ട് നിൽക്കുക കേട്ടോ. അഞ്ജലിയും ആകെ ചമ്മി പോയി, കാഞ്ചനയും ചമ്മി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയണേ, നിങ്ങൾ വന്ന പോലെ തന്നെ അഞ്ജലി തിരിച്ച് പൊക്കോന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് കോള് വരിക കേട്ടോ മഹേന്ദ്രൻ്റെ ഫോണിൽ. മഹി അതെടുത്തിട്ട് നോക്കുമ്പോൾ അയ്യോ മീനു ആണല്ലോ, എന്താ പറ്റിയേ? മീനു ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെ പേടിച്ച് ഞെട്ടിത്തെറിക്കാനോ, ആരാ മോളെ ഇത് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത കാര്യമൊക്കെ പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാറുമ്പോൾ പ്രഭാവതി പറയും, അയ്യോ എൻ്റെ മോൻ എന്താ സംഭവിച്ചത്, ഞാനും കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അഞ്ജലിയും പറയും, അങ്കിളെ ഞാനും വരട്ടെ. നീ വരേണ്ട ആവശ്യമില്ല, നീ കാണേണ്ട കാര്യവുമില്ല, അവിടെ മീനും ഉണ്ട്, അത് മാത്രം മതി, നീ നിൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പ്രഭാവതിയും കൂട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാണ്.
അവിടെ ചെല്ലുമ്പോഴത്തേക്കും അങ്ങനെ അർജുന് കുഴപ്പമൊന്നുമില്ല, ബോധമൊക്കെ വീണിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ നമ്മുടെ മീനുവിനെ. അങ്ങനെ നീ കാരണമാണ് അവൻ ഇതൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുക. അങ്ങനെ ഡോക്ടർ വരുമ്പോൾ പറയുന്നുണ്ട് കയ്യിൽ വലിയ ഇഞ്ചുറിയും ചെറിയൊരു ഇഞ്ചുറി മാത്രമേ ഉള്ളൂ, വലിയ ബ്ലീഡിംഗ് ഒന്നും ഇല്ല, നിങ്ങൾ കയറി കാണാമെന്ന് പറയുക. അങ്ങനെ അകത്തേക്ക് കയറണം. അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോനെ ഇതാരാ ചെയ്ത, ആരാന്നറിയില്ല, മുഖം ഞാൻ വ്യക്തമല്ല അച്ഛാ, ആരോ വന്ന് കുത്തി. അങ്ങനെ കാര്യങ്ങളൊക്കെ മീനുവും വിശദീകരിച്ചൊക്കെ പറയുകയാണ്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. എടാ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാനും കൂടെ വരാം അമ്പലത്തിലേക്ക്, നീ കേട്ടോ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, അവളുടെ കൂടെ പോയതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങോട്ട് കരച്ചിൽ തുടങ്ങി. അത് കഴിഞ്ഞ് എന്തായാലും ഇത് പോലീസിൽ പരാതി കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയും, നിങ്ങൾ മരുമോളും കൂടെ പോയി കൊടുക്കുക, ഞാൻ വരില്ല, ഞാൻ എൻ്റെ മോൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്ന് പറയുമ്പോൾ മീനുവിന് സങ്കടമാവും കേട്ടോ. മീനു പറയാം, ഞാനിവിടെ നിന്നോളൂ അച്ഛാന്ന് പറയുമ്പോൾ ശരി തർക്കം വേണ്ട, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നോ, ഞാൻ പോയി പരാതി കൊടുത്തിട്ട് വരാമെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കിനും ഇവിടെ പ്രഭാവതി വിചാരിക്കുന്നു ഇവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ച് ഓടിച്ചേ പറ്റുള്ളൂ. കാരണം നമ്മളെ മീനു ആണെങ്കിൽ അടുത്ത് വന്ന് നമ്മൾ അർജുൻ്റെ കൈയൊക്കെ എടുത്തിട്ട് തടവുകയൊക്കെ ചെയ്യുന്നതൊന്നും കണ്ടിട്ട് അവർക്ക് സഹിക്കുന്നില്ല. ഇവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ള ചിന്തയിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ മുത്തശ്ശൻ ഉപദേശിക്കുകയാണ് അഞ്ജലിനെ, നീ ഇനി ഇവിടെ നിൽക്കരുത്, നീ എത്രയും വേഗം വീട്ടിൽ പോകണമെന്ന്. അങ്ങനെ പോണതിന് മുമ്പ് ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. നമ്മുടെ കാഞ്ചനയോട് പറയും, നീ എന്തായാലും ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലേക്ക് പൊക്കോ. അതെങ്ങനെ ഞാൻ വന്ന കാര്യം നടപ്പാക്കണ്ടേ, എനിക്ക് കാണണം അർജുനെ എന്ന് പറയുമ്പോൾ കാഞ്ചന പറയും, നീ ചാടി കയറി ഇപ്പോൾ ഒന്നും ചെയ്യരുത്, മീനുവിനെ അർജുനെ പിരിച്ചാൽ മാത്രം പോരല്ലോ, നിനക്ക് ഇവിടെ കയറി താമസിക്കണ്ടേ, അപ്പോൾ ഇവരുടെയൊക്കെ ഇഷ്ടം പിടിച്ച് വാങ്ങണ്ടേ, അപ്പോൾ ഇപ്പോൾ എല്ലാവരും നിന്നോട് വെറുപ്പോട് കൂടി പറയുകയാണ് നീ ഇറങ്ങിപ്പോ, അതുകൊണ്ട് നീ ഇപ്പോൾ ചാടി കയറുന്ന നീ സമാധാനപ്പെടുമെന്ന് പറയുവാണ് കേട്ടോ. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നാലും ആരെയും കാണാൻ നിൽക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്, ഇപ്പോൾ ഒന്ന് അടങ്ങി നിൽക്കുന്ന കാഞ്ചന പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും സമാധാനപരം ഇവർ പിരിക്കണമല്ലോ, പെട്ടെന്ന് ഇപ്പോൾ ചെന്ന് കയറി കഴിഞ്ഞാൽ അതൊന്നും നടക്കാൻ പറ്റില്ലെന്ന് കാഞ്ചനയ്ക്കറിയാം. അങ്ങനെ നിരാശയോടുകൂടി നമ്മൾ അഞ്ജലി വീട്ടിൽ നിന്ന് പോവുക. അപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിൽ പ്രഭാവതി ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴാണ് ഡോക്ടർ വരുന്നത് ചെക്കപ്പിന് വേണ്ടിയിട്ട്. അകത്ത് വന്നിട്ട് എല്ലാം ഇവരോട് പുറത്ത് നിൽക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മീനുവും പ്രഭാവതിയും കൂടെ പുറത്ത് നിൽക്കുകയാണ്. അർജുനന് ചെക്കപ്പിന് ഡോക്ടർ വരുമ്പോഴത്തേക്കും പുറത്തിറങ്ങി നിൽക്കുന്ന മീനുവിനോട് പറഞ്ഞു, നീ എന്തിനാടി എൻ്റെ കൊച്ചിൻ്റെ കാലിനായിട്ട് ഇങ്ങനെ നടക്കുന്നത്, മൂത്ത മോനെ നീ കാരണം ഇല്ലാണ്ടാക്കി, ഇവൻ തന്നെ ഒരിക്കൽ കടലിൽ വീണ് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്, ഇപ്പം തന്നെ എത്ര അപകടങ്ങളായി, നീ എന്തിനാ അവൻ്റെ കൂടെ നടക്കുന്നത്, അതുകൊണ്ട് തന്നെയല്ലേ അവനെ ഇങ്ങനെയൊക്കെ സമയം എൻ്റെ മോനെ മക്കളെയൊക്കെ നിങ്ങൾ നീ നിൻ്റെ കുടുംബക്കാരും കൂടെ ഇല്ലാതാക്കൂടി എന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ ശരിക്കും പ്രയാസപ്പെടുത്തുക, നീ എന്തിനാടി ആ ഹോസ്പിറ്റലിൽ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി മീനുവിനെ പ്രഭാവതി സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.